എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കർത്താവ് യേശുവിനെ രക്ഷകനും ജീവനുമായി ഏറ്റെടുത്ത് കർത്താവിന്റെ വേലയ്ക്കായി പൂർണ്ണമായി ഇറങ്ങി. ഇന്നും കർത്താവിന്റെ വേലയുമായി അനേകം ദേശങ്ങളിലും അനേകം ഗ്രാമങ്ങളിലും പട്ടണങ്ങളുമെല്ലാം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വരുന്നത് വാക്കാട്ടൂർ എന്ന് പറയുന്ന ദേശത്തു നിന്നാണ്. അവിടെ കർത്താവിന്റെ വേലയുമായി അനേകം സ്ഥലങ്ങളിലെല്ലാം ഓടിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് ഞങ്ങൾ. രാവെന്നോ പകലെന്നോ ഇല്ലാതെ. കാരണം കർത്താവ് ഞങ്ങൾക്ക് തന്ന ഒരു സൗഖ്യം ഇവിടെ ഈ ദേശത്ത് നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുവാൻ അവസരം ലഭിച്ചതിനോർത്ത് കർത്താവിനോട് നന്ദിയോടെ സ്തുതിക്കുകയാണ്. എന്റെ പേര് മനു. ഞാൻ ളാക്കാട്ടൂർ എന്ന് പറയുന്ന ദേശത്താണ് താമസിക്കുന്നത്. വീട്ടിലെ അച്ഛൻ, അമ്മ, അനിയൻ, അനിയന്റെ വൈഫ്, ഞങ്ങൾ അഞ്ചു പേരാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ക്യാൻസർ എന്ന വലിയ രോഗത്തിൽ നിന്നും കർത്താവായ യേശു രക്ഷകനും ജീവനുമായി ഏറ്റെടുത്തപ്പോൾ തന്നെ പൂർണ്ണമായി വിടുതൽ കിട്ടി. കാരണം kottayam medical college ഇലും പാമ്പാടി ആശുപത്രിയിലുമെല്ലാം ക്യാൻസറായിട്ട് കിടന്നിട്ടും ആ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരെല്ലാം പറഞ്ഞു ഇനി ഒരു പ്രതീക്ഷ വേണ്ട, നിങ്ങൾ തിരുവനന്തപുരം ആർ സി സിയിലേക്ക് പോയിക്കോളാൻ പറഞ്ഞ് അവിടുന്ന് നേരെ തിരുവനന്തപുരത്തേക്ക് തിരുവനന്തപുരം ഹോസ്പിറ്റലിലേക്ക് കടന്നുപോയി. അവിടെ ചികിത്സയായി മുൻപോട്ട് പോകുമ്പോഴും എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്നൊരവസ്ഥയായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം കർത്താവായ യേശു പൂർണ്ണമായി വിടുവിച്ച് എന്റെ കർത്താവിന്റെ വേലയിലായിരിക്കുന്നു. എന്റെ ദേശത്തുള്ളവരും എന്റെ കൂട്ടുകാരും എന്റെ ചർച്ചക്കാരും എന്തിനേറെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവസാനം ഒരു രോഗം വന്നപ്പോൾ ഒരുമിച്ച് രാത്രി പകലുമെല്ലാം നിന്ന കൂട്ടുകാർ പോലും ഇല്ലാത്തൊരവസ്ഥയായി.